എല്ലാവർക്കും നമസ്കാരം. 2-3 ദിവസം മുമ്പേ ഒരു ന്യൂസ് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടായിരുന്നല്ലേ, ഒരു അമ്മ കുഞ്ഞിനെ. അപ്പോൾ എനിക്കത് പറയാൻ തന്നെ താല്പര്യമില്ല. എനിക്കത് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര ഇമോഷണൽ ആവുന്ന ആളാണ് ഞാൻ, അങ്ങനത്തെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ. അപ്പോൾ ഇന്നലെ ന്യൂസിൽ നമ്മൾ വേറെ ഞെട്ടിക്കുന്ന വാർത്ത കേട്ടു. എന്ന് വെച്ചാൽ ആ കുഞ്ഞ് പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ കുറേ ന്യൂസുകൾ അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഞാനൊരു ന്യൂസിന്റെ കമന്റ് എടുത്ത് നോക്കിയപ്പോൾ അതിനകത്ത് ഒന്ന് രണ്ട് കമന്റ് കേട്ടോ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഈ സമയത്താണ് ഇങ്ങനെ നടക്കുന്നത്, നമ്മുടെ കാലത്തൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല, അത് 90s above കാലത്തൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല എന്നൊക്കെ ഉള്ള കമന്റ് ഞാൻ ഒന്നോ രണ്ടെണ്ണം കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു, എനിക്കുണ്ടായ ഒരു അനുഭവം ഉണ്ടായിരുന്നു കേട്ടോ, ചെറുതുണ്ടാകുമ്പോൾ എനിക്ക് ചെറുപ്പകാലത്ത് ഇതേപോലെ ഉണ്ടായ ഒരു അനുഭവം അത് ഞാൻ പറയാമെന്ന് വിചാരിച്ചു. കാരണം ഞാൻ അന്ന് എന്റെ പാരൻസിനോടൊന്നും പറയാൻ പറ്റിയില്ലായിരുന്നു, അങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞാൽ എങ്ങനെയാവും എന്നുള്ളത് അറിയാത്തതുകൊണ്ട്. അപ്പം ഇനിയുള്ള കുട്ടികളായാലും ഇങ്ങനെയുള്ള എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ പറയണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ എന്റെ ലൈഫിൽ എനിക്കുണ്ടായ അനുഭവം ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. എനിക്ക് ഒരു 4 വയസ്സുള്ള സമയമാണ്. അപ്പോൾ എന്റെ അച്ഛന്റെ വീട് എന്ന് പറയുന്നത്, ഞങ്ങൾ താമസിക്കുന്നത് കർണാടകയിലായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഒരു സ്ഥലത്ത്, സ്ഥലത്തിന്റെ പേര് പച്ചമ്പളം എന്നാണ് സ്ഥലത്തിന്റെ പേര്. അവിടെയാണ് ഞങ്ങൾ താമസിച്ചുകൊണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളുടെ വാടകേന്റെ, അതായത് ഒരു വലിയ വീട്, ഒരു തറവാട് പോലത്തെ ഒരു വീട്, അതിന്റെ ഫ്രണ്ടിൽ ഒരു ഡോറ്, ഈ സൈഡിലൊരു ഡോറ്, ബാക്കിലൊരു റോഡ്, അങ്ങനെ ഡോറ്, അങ്ങനെ 3 ഡോറാക്കിയിട്ട് ആ വീടിനെ അവർ വാടകയ്ക്ക് റെന്റിന് കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ വീടിന്റെ ഡോറിനോട് ചേർന്നിട്ട് ഞങ്ങൾക്കൊരു ബെഡ്റൂമും ഒരു കിച്ചനും ഒരു ഹോളും, അതേപോലെ തന്നെയാണ് മറ്റേ എല്ലാവർക്കും ഉള്ളത്. അപ്പോൾ ഈ വീടിന്റെ തൊട്ട് ബാക്കിൽ ഒരു താമസക്കാർ അവരുണ്ടാക്കിക്കൊണ്ടായിരുന്ന എന്താ വെച്ചാൽ, ഇപ്പോൾ നമുക്കത് കാണാൻ പറ്റില്ല അവിടെ. ഞാൻ കഴിഞ്ഞ ദിവസം എന്റെ വീഡിയോ എടുത്ത് നോക്കിയാൽ അറിയാം, ഞങ്ങൾ ഇവിടെ അപ്പോൾ ഞങ്ങൾ കന്യാകുമാരി പോയിട്ടുണ്ടായിരുന്നു, ഒരു വീഡിയോ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഞാൻ എന്റെ മെമ്മറീസ്, ഓൾഡ് മെമ്മറീസ് എന്ന് പറഞ്ഞിട്ട് കുറേ മിഠായികൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മിഠായിയിൽ ഒരു മിഠായി ഉണ്ട്, ഇങ്ങനെ പപ്പടം പോലെയുള്ള സാധനമാണ്. ഇതിങ്ങനെ വായിലിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ അലിഞ്ഞു പോകും. ഇതിപ്പോൾ എവിടെയും കാണാനൊന്നുമില്ല. അപ്പോൾ അത് ഉണ്ടാക്കുന്ന കൂട്ടരായിരുന്നു ആ സൈഡിൽ താമസിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കപ്പോൾ 4 വയസ്സ്, 3 വയസ്സ്, 3.5 കഴിഞ്ഞ് 4 വയസ്സാവണ ആ ഒരു പ്രായത്തിലാണ് ഞാൻ അവിടെ ഉണ്ട്. അപ്പോൾ എനിക്ക് 4 വയസ്സുള്ള കാര്യം, 3.5 വയസ്സുള്ള കാര്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അതെനിക്ക് നമ്മുടെ ലൈഫിൽ ഇങ്ങനെ എന്താണ് മറക്കാൻ പറ്റാത്ത ചില അനുഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. എല്ലാ കാര്യമൊന്നും ഓർമ്മയില്ല. അപ്പോൾ അവിടെ ഒരു പയ്യനാണ്, എനിക്ക് തോന്നുന്നു ഒരു ആ സമയത്ത് ആ പയ്യനൊരു 14-15 വയസ്സുണ്ടാവുമായിരിക്കും എനിക്ക് തോന്നുന്നു. അപ്പോൾ ആ വീട്ടിൽ അവരുടെ കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നുള്ള കാര്യം എനിക്ക് ഓർമ്മയില്ല. അമ്മ അച്ഛനാണോ ഇനി വേറെ പണിക്കാരാണോ എന്ന് എനിക്ക് ഓർമ്മ, ആ പയ്യനെ എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ അവർ ഇടയ്ക്കിടയ്ക്ക് ഈ മിഠായി ഉണ്ടാക്കുന്ന സമയത്ത് കവറിലാക്കിയിട്ടാ ഇങ്ങനെ ഒരു 10 എണ്ണം കവറിലാക്കിയിട്ട് ഒരെണ്ണം കവറിലാക്കിയിട്ടൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ കളിക്കണ സമയത്ത് കുറച്ച് കുട്ടികളുണ്ട്, നമ്മൾ കളിക്കണ സമയത്ത് അവർ എന്നാ വാ ഇത് തരാമെന്ന് പറഞ്ഞിട്ട് മിഠായി തരാറുണ്ട്. നമ്മൾ വിളിക്കും. എന്നിട്ട് വിളിച്ചിട്ട് ഒരു മിഠായി കഷ്ണാക്കിയിട്ട് എല്ലാവർക്കും തരും, ഓരോരോ മിഠായി ഇങ്ങനെ തരും. അപ്പോൾ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തരുമായിരുന്നു. അപ്പോൾ എല്ലാ വീട്ടിലും അവിടെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ദിവസം ഇതേപോലെ പിള്ളേരൊന്നും കളിക്കാനില്ല. ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ എന്താണ് ചിരട്ടയിൽ ഇങ്ങനെ കമഴ്ത്തി മണ്ണൊക്കെ നിറച്ചിട്ട് ഇങ്ങനെ കളിക്കൂല. അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് എനിക്ക് മിഠായി വേണോ, വാ മിഠായി തരാമെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ച്. അപ്പോൾ നമ്മൾ സ്വാഭാവികം കുഞ്ഞുങ്ങളാണ്, നമുക്കൊന്നും അറിയാനില്ല അല്ലേ. അപ്പം മിഠായി തിന്നണ്ട ആ ഒരു ഇതിൽ ഞാൻ, അതായത് അവരെ വീടിനോട് ചേർന്നിട്ട് ഒരു ചായ്പ് പോലെ ഇങ്ങനെ താഴ്ത്തി കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് എന്നോട് പറഞ്ഞു, ഇവിടെ ഇരിക്കുകയും മിഠായി ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് മിഠായി കൊണ്ടുവന്നു. മിഠായി ഒരു കവറിൽ, ഒറ്റ പീസാക്കിയിട്ടുള്ള കവറിൽ കൊണ്ടുവന്നിട്ട് എന്നോട് പറഞ്ഞു മിഠായി തരാം, എനിക്കൊരു ഉമ്മ തരുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ആ ഉമ്മ നമുക്കറിയില്ല, ഉമ്മ തരാം, ഉമ്മ തരുമോ എന്ന് ചോദിച്ചു. എന്താ ആ എന്ന് പറഞ്ഞു. ഞാൻ എന്താ എന്നോട് പറഞ്ഞു ഉമ്മ അങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ തരണം എന്ന് പറഞ്ഞു. അപ്പോൾ കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ തരുമെന്ന് പറയുമ്പോൾ എനിക്ക് ഒരു സുഖമില്ല. കാരണം എൻ്റെ അമ്മ പണ്ടേ പറയായിരുന്നു, ഈ 90s കിഡ്സിനൊക്കെ അറിയാം, അതായത് അമ്മമാർ ഇങ്ങനെ പറഞ്ഞു പഠിപ്പിക്കാറുണ്ട്. എങ്ങനെ വെച്ചാൽ ആൺകുട്ടികളായിട്ട് കൂടുതൽ കമ്പനി ആയിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഗർഭിണിയാവും, വയറിങ്ങനെ വീർക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളപ്പോഴേ പേടിപ്പിച്ചിട്ടുണ്ട്. അപ്പം എന്നോട് അപ്പം ഞാൻ വിചാരിച്ച്, ഞാൻ ആ സമയത്ത് ആ കുഞ്ഞു മനസ്സിൽ എനിക്ക് തോന്നി ഞാൻ കെട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ആയാലോ പറഞ്ഞിട്ട് ഞാൻ വാ വാ പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിക്കാൻ വരുന്ന സമയത്ത് എനിക്ക് മിഠായി വേണ്ട പറഞ്ഞു. ഞാൻ അവിടുന്ന് ഓടിപ്പോയി. എന്നിട്ട് ഞാൻ എൻ്റെ ആലോചിക്കുകയാണ്, ഞാൻ ഇത് പറയണോ അമ്മനോട് പറയണോ. അപ്പം ഞാൻ ആലോചിക്കണം, പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ അവരോട് വഴക്കൂടൂലേ, പിന്നെ ചൊടിയാവൂലേ, പിന്നെ എനിക്ക് മിഠായി തരുന്നത് കിട്ടൂലല്ലോ, ഇങ്ങനെയൊക്കെ ചിന്തിച്ച് ഞാൻ ആ സമയത്ത്. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പറയേണ്ടതായിരുന്നു. ഇപ്പം എന്നോട് അങ്ങനെയൊന്നും ചെയ്തില്ല. ഇനി വേറെ അവിടെ കുറേ കുട്ടികളുണ്ടായിരുന്നു, അവരോട് ആരോടെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടോ, ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. അപ്പോൾ അതെൻ്റെ ഒരനുഭവമാണ് കേട്ടോ. ഇനി ഒരു അനുഭവം കൂടി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ഈ വീഡിയോ പിള്ളേരെ കാണുകയാണെങ്കിൽ, പാരൻസ് കാണുകയാണെങ്കിൽ പറയും, ഞാൻ ആഗ്രഹിക്കണമെന്ന് വെച്ചാൽ എല്ലാ ആൾക്കാരും ഒരുപോലെ എന്നല്ല, ചില ആൾക്കാർ ഇതുപോലെയാണ് മിഠായിയുടെ കാര്യത്തിലും വേറെ എന്തെങ്കിലും മക്കൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് ഇങ്ങനെ അവർക്ക് എന്താണ് ആഗ്രഹങ്ങൾ കൊടുത്തിട്ട് മിസ്യൂസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. കാരണം ഇപ്പം നമ്മൾ ആ ചെറിയ കുഞ്ഞിനെ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ 3.5-4 വയസ്സുള്ള കുഞ്ഞാണ് ആ കുഞ്ഞ്. ആ കുഞ്ഞിനെ അത്രയും ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞ് എന്തുകൊണ്ട് പറഞ്ഞില്ല, എന്തായിരിക്കും പറയാതിരിക്കാൻ കാരണം, എങ്ങനെ പേടിപ്പിച്ചിട്ടുണ്ടാവും? അപ്പം അത് തുറന്നു പറയാൻ പാരൻസിന് സമയം കിട്ട, അത് അത്രയുമുള്ള ഒരു ബോണ്ട് പാരൻസിനും കുട്ടികൾക്ക് ഇല്ലാഞ്ഞിട്ടാണോ? അപ്പം ഞാൻ തന്നെ പറയാൻ പറയാതിരുന്നത് ആലോചിക്കലുണ്ട്, എന്തുകൊണ്ട് ഞാൻ പറഞ്ഞില്ല. എൻ്റെ അമ്മ നല്ല ഫ്രീ ആയിരുന്നു. പക്ഷെ അപ്പോൾ എൻ്റെ അമ്മ എപ്പോഴെങ്കിലും വന്നിട്ട് മോളെ നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും ഭാഗത്ത് ഇടയ്ക്ക് നമ്മളങ്ങനെ ചോദിക്കണത് നല്ലതായിരിക്കും. കാരണം ഞാനിപ്പോൾ എൻ്റെ മോളോട് ഞാൻ ചോദിക്കാറുണ്ട്, സ്കൂളിൽ പോയിട്ട് വരെ അല്ലെങ്കിൽ കളിക്കാൻ പോയിട്ട് വരെ ചെയ്ത് കഴിഞ്ഞാൽ മോളെ എന്തെങ്കിലും പറയാനുണ്ടോ, അമ്മയോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയണം. കാരണം നമുക്ക് പറയാൻ പറ്റില്ല, ആരെങ്ങനെ സ്വഭാവം മാറുന്ന ആൾക്കാരുണ്ടെന്ന് പറയാൻ പറ്റില്ല. ഇപ്പം നമ്മളെ അച്ഛൻ്റെ അനിയനാണ് ഇങ്ങനെ ചെയ്തത്, നമ്മൾ ഒരിക്കലും വിചാരിക്കൂല. എൻ്റെ ഒരു വേറെ രണ്ടാമത്തെ അനുഭവം എന്ന് പറഞ്ഞാൽ അത് അത് ഞാൻ കേരളത്തിലോട്ട് താമസം മാറി ഞങ്ങളെ ഇപ്പോൾ വീടുള്ള സ്ഥലത്ത് ഞാൻ താമസിക്കുകയാണ്. അപ്പം എനിക്ക് ഒരു ആറ് അതായത് രണ്ടാം ക്ലാസ്സിലെങ്ങാനും പഠിക്കും. രണ്ടാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് നമ്മൾ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരെ, ഇപ്പോഴുള്ള പോലെ അടുത്തൊന്നും കടകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് ദൂരെ പോകണം. അപ്പോൾ നമ്മൾ വീട്ടിൻ്റെ അടുത്തുനിന്ന് ഒരു കുന്നിറങ്ങിയിട്ട് റോഡിലെത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ഒരു മുക്കാൽ കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ നമുക്ക് കടയിലെത്തുള്ളൂ. അപ്പോൾ ഞാൻ ആ കുന്നിറങ്ങിയിട്ട് എൻ്റെ അപ്പോൾ നമ്മളൊക്കെ ആ സമയത്തൊക്കെ അങ്ങനെ വിടുമായിരുന്നു, കടയിലൊക്കെ വിടും, പേടിക്കാനൊന്നും ഇല്ല, അവിടെ അങ്ങനെ പിടിച്ചോണ്ട് പോകുന്ന ആൾക്കാർ അങ്ങനൊന്നും ഇല്ല എന്നുള്ള അച്ഛനമ്മമാരുടെ ഒരു വിശ്വാസം കൊണ്ട് ഞങ്ങളെ കടയിലൊക്കെ വിടുമായിരുന്നു. അപ്പം ഞാൻ പൈസയും വാങ്ങി പഞ്ചസാര എന്തോ വാങ്ങിക്കാൻ പോവാണ്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. പഞ്ചസാര കൂടെ എന്താണെന്നല്ല, പഞ്ചസാര വാങ്ങിക്കാൻ പോവാണ്. പൈസ എടുത്തിട്ട് ഞാൻ ആ കുന്നിറങ്ങിയിട്ട് വന്നിട്ട് ഞാൻ വിചാരിക്കുകയാണ്, ഓ എനിക്ക് നടന്നിട്ട് പോകാൻ മടിയാണ്, വല്ല വണ്ടിയും കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ പോവായിരുന്നു. ഇങ്ങനെ ആലോചിച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ രണ്ട് കാല് രണ്ടടി മൂന്നടി ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നുണ്ട് ഒരു ഗൂഡ്സ് പോലത്തെ വണ്ടി. അതായത് നമുക്കറിയാമല്ലേ, മുമ്പിൽ ഡ്രൈവറും ഒരു സീറ്റും ബാക്കിൽ ഇങ്ങനെ ലോഡ് കയറ്റുന്നുണ്ട്, ചെറിയ ഓട്ടോ, പെട്ടി ഓട്ടോ പോലത്തെ ഒരു വണ്ടി. അപ്പോൾ വണ്ടി നിർത്തി, മോളെ നീ വരുന്നോന്ന് ചോദിച്ചു. ഞാൻ വരുന്നത് പറഞ്ഞിട്ട് ഞാൻ അയാളുടെ തൊട്ടടുത്ത് കയറി ഇരുന്നിട്ട് അയാൾ വണ്ടി എടുത്തു. വണ്ടി എടുത്ത് കുറച്ചങ്ങോട്ട് പോകുമ്പോൾ അയാൾ എന്നെ ഇങ്ങനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ അടുത്തോട്ടാക്കി. എനിക്കപ്പം എന്നെ ഇങ്ങനെ എൻ്റെ ശരീരം തൊടുമ്പോൾ എനിക്ക് എന്തോ ആയിട്ട് ഞാൻ എന്താ വെച്ചാൽ ഡോർ തുറന്ന് പുറത്ത് തുള്ളി. അപ്പം മുറിഞ്ഞ മുറിവാണിത്. അങ്ങനെ മുറിഞ്ഞിട്ട് ഞാനവിടെ മുറിഞ്ഞവിടെ എനിക്ക് ഇങ്ങനെ തല കറങ്ങണ പോലെയൊക്കെ ആയി. അയാൾ കുറച്ചപ്പുറം വണ്ടി പോയിട്ട് നിർത്തിയിട്ട് പിന്നെ വണ്ടി എടുത്ത് അയാൾ പോയി. ഞാൻ കുറച്ച് സമയം ഇങ്ങനെ ഇവിടെ അല്ലല്ലേ ഇതിങ്ങനെ അടിച്ചിട്ട് ഇങ്ങനെ ഓപ്പണായി പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇങ്ങനെ കണ്ണെല്ലാം ഇരുട്ടായ പോലെ ഞാൻ അവിടെ തന്നെ ഇരുന്നു. ഇരുന്നിട്ടാകുമ്പോൾ അതിൻ്റെ കുറേ ഇപ്പുറമായിട്ടൊരു വീടുണ്ട്. കുറേ ഇപ്പുറം എന്ന് പറഞ്ഞാൽ ഒരു ഓടിട്ട വീടുണ്ട്. ആ വീട്ടിലുള്ളവരാരോ കണ്ടോ കണ്ടിട്ടാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല എന്താണെന്ന്. അവർ വന്നിട്ടിട്ട് എന്നെ എണീപ്പിക്കേ അങ്ങനെ എന്തോ ചെയ്തു. എനിക്കത് ആ സമയത്ത് എനിക്ക് ഓർമ്മയില്ല. ആ വീട് വരെ എനിക്ക് ഓർമ്മയുണ്ട്. എന്നിട്ടിട്ട് അമ്മനെ വിളിച്ചിട്ടിട്ട് അവിടെ ഇരുത്തി എനിക്ക് വെള്ളമൊക്കെ തന്നിട്ട് അമ്മനെ അവർ പോയിട്ട് അമ്മനെ വിളിച്ചിട്ട് കൊണ്ടുവന്നിട്ട് പറഞ്ഞ് വേണ്ട. അപ്പം ഞാൻ അവരോട് പറഞ്ഞില്ല, ഞാൻ ഓട്ടോയിൽ ഇരുന്നപ്പോൾ വീണു എന്നാ പറഞ്ഞത്. എന്നിട്ട് അമ്മയോട് ഞാൻ പോയിട്ട് പറഞ്ഞു, അമ്മേ ഞാൻ ഓട്ടോയിൽ കയറി നിന്നിട്ട് അമ്മ അവർ എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിക്കാൻ വന്നു. അപ്പം ഞാൻ ഓട്ടോന്റെ ഡോറ് തുറന്നിട്ട് ചാടി എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മക്ക് അങ്ങനെ ഭയങ്കര വിഷമമായി, ആരാണെന്ന് അറിയില്ല, കണ്ടുപിടിക്കാൻ പറ്റില്ല, എങ്ങനെയാണ്. അതിന് ശേഷം എൻ്റെ അമ്മ എന്നെ അങ്ങനെ ഒറ്റയ്ക്ക് വിടാറില്ല. അങ്ങനെ ഇപ്പോൾ കടയിലെ മലയൊക്കെ ഞാൻ പറയില്ല, ഒരു മല ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അമ്മ ആ മല ഇറങ്ങി വന്നിട്ട് അവിടെ നിന്നിട്ട് ഞാനിങ്ങനെ ദൂരെ പോണ ഇങ്ങനെ ആ കട പോണത് നമുക്കിങ്ങനെ കാണാൻ പറ്റും, സ്ട്രൈറ്റ് റോഡാണ്. അപ്പോൾ അവിടെ നിന്നിട്ട് നോക്കിക്കൊണ്ടിരിക്കും ആ കട പോയിട്ട് വരുന്നത്. അങ്ങനെ പറഞ്ഞയച്ചുകൊണ്ടായിരുന്നു. ഞാനിപ്പോൾ ഈ കാര്യം പറയാൻ കാരണം എനിക്ക് രണ്ട് ഇൻസിഡൻ്റ് ആയിരുന്നു. ആദ്യം എനിക്ക് ഈ കാര്യം പറയാൻ പറ്റിയില്ല. രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞു എൻ്റെ അമ്മയോട്. അപ്പം എൻ്റെ അമ്മ അതുമായിട്ടുള്ള ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ ഇങ്ങനെയുണ്ട് അങ്ങനെയുണ്ട്, ബാഡ് ടച്ച് ഗുഡ് ടച്ച് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ എനിക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലായി. കാരണം നമുക്ക് അത് നമ്മുടെ ആ പ്രായത്തിലുള്ള കുട്ടികളോട് പൊതുവെ ഒന്നും അച്ഛനമ്മമാർ പറഞ്ഞു കൊടുക്കാറില്ലാത്ത പ്രായമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ബയോളജി ക്ലാസ്സിൽ ടീച്ചർമാർ വരെ ചില പാഠങ്ങൾ നമ്മളോട് പറയും വായിച്ചിട്ട് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി എന്ന് പറയും, ക്ലാസ് എടുത്തു തരില്ലായിരുന്നു. പക്ഷെ ഇപ്പല്ല, ഇപ്പൊ കുറേ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും ചെറിയ കുട്ടികളോടും പാരൻസിനോടും എനിക്ക് പറയാനുള്ളത്, എനിക്ക് രണ്ടനുഭവം ഉണ്ടായിരുന്നു. പിന്നെ വലുതായിട്ടും ഉണ്ടായിട്ടുണ്ടല്ലോ ബസ്സിലൊക്കെ പോകുമ്പോഴൊക്കെ, അതൊക്കെ ഞാൻ നന്നായിട്ട് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ റിയാക്ട് ചെയ്യാൻ പഠിച്ചു. അതെൻ്റെ അച്ഛൻ അമ്മയും തന്ന ഒരു എന്താണ് ഒരു സ്ട്രോങ് ശക്തിയായിരിക്കും ആ സംഭവത്തിന് ശേഷം. പിന്നെ ഞാൻ എപ്പോഴും റിയാക്ട് ചെയ്യാറുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ളത്, പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും നമ്മളെ, അതായത് ഇപ്പോൾ ഏതൊരു പെൺകുട്ടീനെ കണ്ടു കഴിഞ്ഞാലും നമ്മൾ എപ്പോഴും നമ്മളെ വീട്ടിലുള്ള ഒരു കുട്ടീനെ പോലെ കാണുക, ആ കുട്ടിക്ക് എന്ത് ഹെൽപ്പ് വേണം ചെയ്തു കൊടുക്കുക. കുറേ കാണാറുണ്ട്. ഇപ്പോൾ പ്രണയിച്ചിട്ടായാലും അവരെ പ്രണയം നിരസിച്ച് കഴിഞ്ഞാൽ അവരെ വേറെ രീതിയിൽ ആക്രമിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നുണ്ട് എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, നമ്മൾ ഇഷ്ടപ്പെട്ട ഒരാളെ നമ്മളങ്ങനെ ചെയ്യൂല അല്ലേ. ഇഷ്ടപ്പെട്ട ഒരാൾ ഇഷ്ടമില്ല, നമ്മളോട് ഇഷ്ടമില്ല, പക്ഷെ നമ്മൾ എന്നാൽ വേറൊരാൾ ഇഷ്ടപ്പെടണ്ടെന്നുള്ള രീതിയിൽ ചിന്തിച്ചിട്ട് അവരെ അങ്ങനെ ചെയ്യിക്കോ. ഇപ്പം അതേപോലെ തന്നെ ചെറിയ കുട്ടികളെ കാണുമ്പോൾ ഇപ്പം അച്ഛൻ്റെ അനിയൻ ചെയ്ത പോലെ അങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുമോ, ഇങ്ങനെയൊക്കെ ചിന്തിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് പാരൻസിനോട് കുട്ടികളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അതായത് കുട്ടികൾ ഇൻസിഡൻറ്റ് ഉണ്ടായവരുണ്ടെങ്കിൽ നിങ്ങളുടെ അമ്മയോട് പറയാൻ ശ്രമിക്കണം. അമ്മയാണോ അച്ഛനാണോ ആർക്കും ആരോടാണെങ്കിലും കംഫർട്ട്, അല്ലെങ്കിൽ ടീച്ചറോടായാലും അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോടായാലും അവരോട് ഷെയർ ചെയ്തിട്ട് വലിയവരെ അറിയിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ പാരൻസിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ മക്കളുമായിട്ട് എപ്പോഴും നല്ല ബോണ്ടിങ്ങിലാണ്. നിങ്ങൾക്ക് ജോലി ഉണ്ടാവും, തിരക്കായിരിക്കും, അതൊക്കെ ശരിയാണ്. പക്ഷെ എപ്പോഴും അവരുടെ മുഖം ഒന്ന് മാറിയാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയണം. അപ്പോൾ എൻ്റെ കാര്യം സംബന്ധിച്ച് ഞാൻ എൻ്റെ മോളോട് ചോദിച്ചാൽ അറിയാം, എന്തെങ്കിലും കണ്ണിൽ നമുക്ക് മക്കളുടെ കണ്ണ് നോക്കുമ്പോൾ അറിയാം അവരെ എപ്പോഴും ഉള്ള ആ ഒരു എനർജി ആയിട്ടുള്ളതെന്ന് കുറച്ച് ഡൗൺ ആയി കഴിഞ്ഞാൽ എന്താണ് അവർക്ക് പറ്റുക, അത് അത്രയും നിരീക്ഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. സ്വാഭാവികമായിട്ടും അമ്മമാർക്ക് അറിയാം, ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ കുറച്ച് സമയം അവരായിട്ട് സ്പെൻഡ് ചെയ്യുക, അവർ പോയ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുക. കാരണം ആ സംഭവം കേട്ടിട്ട് എനിക്ക് എന്താ പറയല്, ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ. കാരണം ചെറിയൊരു കുഞ്ഞിനോട് നമ്മൾ അത്രയും വിശ്വസിക്കുന്ന ഒരു അച്ഛന്റെ അനിയനൊക്കെ ഇങ്ങനെ ബിഹേവ് ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഒന്നും അല്ലാതിരിക്കട്ടെ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ ഇനിയെങ്കിലും ചെറിയ കുട്ടികളും പാരൻസും നല്ലൊരു ബോണ്ടിങ് ഉണ്ടാക്കുക. ചെറിയ കാര്യങ്ങൾ വരെ അവർ പറയുമ്പോൾ നിങ്ങൾ കേൾക്കാൻ കുറച്ച് സമയം കണ്ടെത്തുക. പിന്നെ ചെറിയ കാര്യങ്ങൾ വരെ നിങ്ങൾ അമ്മ അച്ഛനോട് പറയണം. അത് എത്ര ചെറിയ കാര്യമായാലും അത് പറയണം. കാരണം ചെറിയ കാര്യത്തിൽ നിന്നാണ് വലിയ കാര്യങ്ങളൊക്കെ ആവുന്നത്. ചെറിയ എത്ര വലിയ കാര്യമാണെങ്കിലും നിങ്ങൾ അമ്മേനോട് അച്ഛനോട് പറയാം. ചിലപ്പോൾ എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിച്ചതാണെങ്കിലും പറയാം. ഇപ്പം എൻ്റെ മോനൊക്കെ കുരുത്തക്കേടൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ മോനിപ്പോൾ 6 വയസ്സായി. അപ്പം ഞാൻ പറയും, മോനെ നീ എന്തെങ്കിലും കുരുത്തക്കേട് ചെയ്തിട്ടുണ്ടെങ്കിൽ അമ്മ ചിലപ്പോൾ ദേഷ്യം വന്നാൽ വഴക്ക് വരെയായിരിക്കും, രണ്ട് തല്ലായിരിക്കും. പക്ഷേ എൻ്റെ മോനെ എനക്ക് എൻ്റെ ജീവനാണെന്ന് ഞാൻ പറയും, പറഞ്ഞു കൊടുക്കും. അതുകൊണ്ട് ആദ്യമൊന്നും പറയാറില്ലായിരുന്നു, കാര്യങ്ങളൊന്നും പറയില്ലായിരുന്നു. ഇപ്പോൾ കുറച്ചായിട്ട് നമ്മ അങ്ങനെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്തുകൊണ്ട് എന്ത് കാര്യം ഉണ്ടെങ്കിലും വന്നിട്ട് പറയും. പറയുമ്പോൾ നമ്മൾ കേൾക്കാനുള്ളൊരു സന്മനസ്സോടി കാണിച്ചു കഴിഞ്ഞാൽ നല്ലതായിരിക്കും വിചാരിക്കും. അപ്പോൾ ഞാൻ ഈ കാര്യം ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ വേറൊന്നുമില്ല, ആ ന്യൂസ് കേട്ടിട്ട് ഭയങ്കര വിഷമമുണ്ട്. പിന്നെ ഇങ്ങനെ ആർക്കും വരരുത്, അങ്ങനത്തെ ന്യൂസ് കേൾക്കാൻ ഇടവരുത്തരുത് എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ.